ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലി ഇതുവരെ ആയില്ല എന്നുള്ള നിങ്ങളുടെ വിഷമമെങ്കിൽ നമ്മളുടെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് എക്സ് സർവീസ് സെക്യൂരിറ്റി സൂപ്പർവൈസറിനെ ഉടൻ ആവശ്യമുണ്ട്. അടൂർ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് എക്സ് സർവീസ് സെക്യൂരിറ്റി സൂപ്പർവൈസറുകളെയാണ് ആവശ്യമുള്ളത്. ഡ്യൂട്ടി വരുന്നത് 12 മണിക്കൂറാണ്. 18,000-മാണ് ശമ്പളം വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് ചെന്നൈയിലേക്ക് അമ്മയും രണ്ട് മക്കളുമുള്ള ക്രിസ്ത്യൻ ഫാമിലിക്ക് കൂട്ടിനൊരു സ്ത്രീയെ വേണം. ജോലിക്ക് വേറെ സ്റ്റാഫുണ്ട്. അപ്പോൾ 25,000-മാണ് സാലറി വരുന്നത്. 28 ദിവസത്തേക്കാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ചാൽ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 30. ടൈം വരുന്നത് 8:30 മുതൽ 5:30 വരെ. സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്. യോഗ്യത വരുന്നത് പ്ലസ് 2 ആണ്. താല്പര്യമുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് ഓൾറൗണ്ട് കുക്കിനെ ആവശ്യമുണ്ട്. പൊറോട്ട, ബിരിയാണി, ഊണ് തുടങ്ങിയവ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെറിയ ഹോട്ടലിലേക്ക് നിയർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിന് സമീപത്തായിട്ടാണ്. അടൂരാണ് ലൊക്കേഷൻ വരുന്നത്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിക്കാം, അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് ബില്ലിംഗ് വേക്കൻസിയാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചാൽ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.